പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, ഇന്നലെ പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ വിജയമുറപ്പിച്ചതോടെ Mohun Bagan Super Giants play off ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു സീസണിൽ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ആകുന്ന ആദ്യത്തെ ടീമാണ് മോഹൻ ബഗാൻ. ഏകപക്ഷീയമായ മൂന്ന് ഗോളിനായിരുന്നു ഇന്നലെ മോഹൻ ബഗാൻ വിജയിച്ചിരുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ പഞ്ചാബ് പരാജയപ്പെട്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. മോഹൻ ബഗാന്റെ അടുത്ത മത്സരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. ആ ഒരു മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള മത്സരം തന്നെയാണ്. ഇനിയുള്ള മത്സരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് നിർണായകമായതുകൊണ്ട് തന്നെ അടുത്ത മോഹൻ ബഗാനെതിരെയുള്ള മത്സരവും വിജയിച്ചേ മതിയാകൂ. നിലവിലിപ്പോൾ എട്ടാം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ഗ്രെഗ് സ്റ്റുവർട്ട് കളിച്ചേക്കില്ല. നാല് യെല്ലോ കാർഡിന്റെ ഒരു സസ്പെൻഷൻ കാരണം കൊണ്ട് തന്നെയാണ് അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ഗ്രെഗ് സ്റ്റുവർട്ട് കളിക്കാത്തത്. ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. വരുന്ന പതിനഞ്ചിനാണ് Kerala Blasters Mohun Bagan Super Giants മത്സരം നടക്കുന്നത്. മാത്രമല്ല ഒരു മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം കൂടിയാണ്. അടുത്തൊരു കാര്യം ഒഡീഷ എഫ് സിയുടെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒഡീഷ എഫ് സി ടീമിലേക്ക് എത്തിച്ച ഒരു മലയാളി താരമാണ് Rahul K P. Odisha F സിയിൽ പോയതിനു ശേഷം രാഹുൽ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് F C Goa Odisha F C മത്സരത്തിൽ രാഹുൽ കെ പി ഇന്ന് ഒഡീഷ എഫ് സിക്ക് വേണ്ടി ഒരു മികച്ച ഗോൾ നേടിയിരുന്നു. രാഹുലിനി ഈ ഒരു മികച്ച ഫോമിൽ തന്നെ തുടരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു കാര്യം മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന മെസ്സി ബൗളിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ എല്ലാം പ്രിയ താരങ്ങളിൽ ഒരാളാണ് മെസ്സി ബൗളി. താരം മികച്ച ഫോമിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ മെസ്സി ബൗളിയെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. ഇനി ഈ ഒരു സീസണിലെ അവശേഷിക്കുന്ന മത്സരങ്ങളിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മെസ്സി ബൗളി കളിച്ചേക്കും. മാത്രമല്ല മെസ്സി ബൗളിയെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം ക്ലബ്ബ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.